പണമെന്ന് പറയുന്നത് ഇതൊരു എനർജിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ അല്ലേ? It's an energy. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ചോദ്യം, നമ്മളെ എല്ലാവരെയും കോവിഡ് സമയത്തെ ഒന്ന് പിടിച്ച് വീട്ടിൽ ലോക്ക് ചെയ്തിട്ടായിരുന്നു, ഗേറ്റിന് പുറത്തിറങ്ങി അടിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു അല്ലേ? ആദ്യത്തെ ഒരാഴ്ചയൊക്കെ കുഴപ്പമില്ലായിരുന്നു, രണ്ടാഴ്ചയായപ്പം പ്രശ്നമായി. ഒരു മാസം കഴിഞ്ഞു, 2 മാസം, 6 മാസം ആയപ്പോഴത്തേക്കും നമുക്ക് ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് നമ്മൾ പോയി. ആണോ? നമുക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, നമുക്ക് അനങ്ങാൻ പറ്റുന്നില്ല, നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും നടക്കുന്നില്ല. നമുക്കൊരു സഫോക്കേഷൻ ഫീൽ, നമുക്കൊരു ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. അതുപോലെ തന്നെയാണ് ഈ പണത്തിനെ നിങ്ങൾ എവിടെയെങ്കിലും കെട്ടിപ്പൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിനെന്തുണ്ടാവും? ശ്വാസം മുട്ടലുണ്ടാവും. എങ്ങനെങ്കിലും ഇവിടുന്ന് അങ്ങ് പോയാൽ മതി എന്ന് തോന്നും. എങ്ങനെങ്കിലും ഇവൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് പോയാൽ മതി എന്ന് തോന്നും. അതുകൊണ്ട് പണത്തിന് സ്വാതന്ത്ര്യം കൊടുക്കണം. എന്ത് കൊടുക്കണം? സ്വാതന്ത്ര്യം. പഠിക്കാം എങ്ങനെയാണെന്ന് പഠിക്കാം. ഈ സമ്പത്തിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മണി is always neutral. പണത്തിന് നീയെന്നോ നീയെന്നോ ചേട്ടനെന്നോ ഇവനെന്നോ ഒന്നുമില്ല. പണത്തിനെ സംബന്ധിച്ച് നിങ്ങളോട് ഒരേ സ്നേഹമാണ്, നിങ്ങളോട് ഒരേ സ്നേഹമാണ്, നിങ്ങളോട് ഒരേപോലെയാണ്, എല്ലാവരോടും ഒരേപോലെയാണ്. പണം എപ്പോഴും എന്താണ്? ന്യൂട്രലാണ്. പണത്തിന് നമ്മളെക്കുറിച്ച് യാതൊരു ബിലീഫ് സിസ്റ്റവും ഇല്ല. ഇത് മുസ്ലിമാ, ഇത് ഹിന്ദുവാ, ഇത് ക്രിസ്ത്യാനിയാ, ഇത് CPM-കാരനാ, ഇത് BJP-കാരനാ, ഇത് ലീഗുകാരനാ, ഇങ്ങനൊന്നും പണത്തിനില്ല. പണത്തിന് നമ്മളെക്കുറിച്ച് യാതൊരുവിധ ബിലീഫ് സിസ്റ്റവും ഇല്ല. പക്ഷേ നമുക്കെന്തുണ്ട്? പണത്തെക്കുറിച്ച് അങ്ങനെ ചിന്തയുണ്ട്. അത് കാശുകാരനാ, അത് ബിസിനസ്സുകാരനാ, ഇത് ഇന്ന ആളാ, അവരുടെ കയ്യിൽ കാശുണ്ട്, നമ്മുടെ കയ്യിലില്ല. പണത്തിന് നമ്മളെക്കുറിച്ച് ചിന്തയില്ല. പക്ഷേ നമുക്ക് പണത്തെക്കുറിച്ച് പല ബിലീഫ് സിസ്റ്റങ്ങളും ഉണ്ട്. ആ ബിലീഫ് സിസ്റ്റം മാറ്റണം. ആ ബിലീഫ് സിസ്റ്റം മാറ്റണമെങ്കിൽ നമ്മളെ ഒരിടത്ത് ലോക്കപ്പ് ചെയ്തിട്ടാൽ നമുക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയുന്ന പോലെ പണത്തിൻ്റെ ഒന്നാമത്തെ രഹസ്യം പറയുന്നത് എന്താണ്? Money loves freedom.